Hello, good morning guys. അപ്പോൾ അതാ സമയം ആറേകാലായി. ഞാൻ അസ്മിക്കുട്ടനെ മദ്രസക്ക് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഇന്ന് ചായയും പിന്നെ മുട കാടമുട്ട പുഴുങ്ങിയതാണ് എനിക്ക് കൊടുക്കുന്നത്. കാടമുട്ടയാണ് കേട്ടോ അന്ന് പുഴുങ്ങണത്. ചിലപ്പം ദോശ കൊടുക്കാറുണ്ട്. അങ്ങനെ പല ദിവസവും പലതുമാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ദോശ ചുട്ടിട്ടില്ല. അപ്പം ഞാൻ മുട്ട കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അസ്മിക്കുട്ടൻ എണീറ്റിട്ടുണ്ട്. ആളൊന്ന് മാറ്റിക്കോട്ടെ കേട്ടോ. മാറ്റണ്ടേ? ഇതവിടെ നീക്ക്. ഇതെന്താ പല്ലേക്കലൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുക വീണ്ടും? നീക്ക് ആയോ? അപ്പോൾ അതാ പതിവ് പോലെ ഞാൻ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അസ്മിക്കുട്ടപ്പം വരാറില്ല കേട്ടോ. ആളവിടെ മാമന്റെ വീട്ടിൽ എന്താ പറയുക കളിയിലാണ്. അപ്പം അങ്ങോട്ട് കൊണ്ടാറുമില്ല, ആൾ വരാറുമില്ല. അപ്പോൾ അതാ എന്റെ ഇടയിൽ ഞാൻ ചായ കുടിക്കുകയാണ്. സുന്ദരേട്ടൻ ചായ കൊണ്ടു തന്നപ്പോൾ ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് ഇന്ന് കൊടുക്കാനുള്ളതാണ് ഇതാ ഒരു ചുരിദാറുണ്ട്. ചുരിദാർ ഇന്നലെ ഇത് ഞാൻ തയ്ച്ച് കംപ്ലീറ്റ് ആയിട്ടില്ല. അതിന്റെ മുന്നേ ഞാൻ പോയിട്ടാ. സ്ലീവ് വെക്കാനുണ്ട്, പിന്നെ ഓൾട്രേഷനുണ്ട്. ഉണ്ടോ, ഇതിന്മേൽ ഡിസൈന് വരുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഒരു ഇതുണ്ടോ ഡാൻസ് കളിക്കണൊരു പെണ്ണ്, അതെന്താ മോഹിനിയാട്ടം എന്തോ ഒരു ഡാൻസാണ്, കഥക്കോ എന്തോ ഒരു ഡാൻസ് കളിക്കണ ഒരു പെണ്ണിന്റെ ഒരു പിക്ചറൊക്കെ ചുരിദാറാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കാം, അതിന്ന് കൊടുക്കാനുള്ള കേട്ടോ. പിന്നെ അതുമുണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ എനിക്കിന്ന് വേറൊരു അപ്പോൾ ഇതാണ്, ഇതും എനിക്കിന്ന് കൊടുക്കാനുള്ളതാണ് കേട്ടോ. പക്ഷേ ഇത് കട്ടിങ് കഴിഞ്ഞിട്ടില്ല. നല്ല അടിപൊളി കോട്ടന്റെ ആണ് കേട്ടോ. നല്ലൊരു നല്ല അടിപൊളി അല്ലേ, നല്ല സോഫ്റ്റ് ഒരു സോഫ്റ്റ് തുണി ഉണ്ടോ. ഇവിടെ വർക്ക് വന്നിട്ടുണ്ട്, പാൻറ് ഷോൾ. അപ്പോൾ ഇതിന്ന് ഇതും പിന്നെ ഇതൊന്ന് കൊടുക്കാനുള്ളതാണ്. പിന്നെന്താ, അപ്പോൾ അത് രണ്ടും കംപ്ലീറ്റ് ആക്കണം കേട്ടോ. എന്നിട്ട് ഇനി എന്താ പറയുക, ഞാൻ പണി നടത്തട്ടെ. അപ്പോൾ അതിന്റെ ഇടയിൽ വണ്ടികൾ പോകുന്നുണ്ട്. പിന്നെ ഇപ്പുറത്ത് കട ഉള്ളതുകൊണ്ട് അങ്ങോട്ടും സാധനങ്ങൾ ഇറക്കണ വണ്ടീന്റെ സൗണ്ട് ഉള്ളതുകൊണ്ട് ഞാൻ പറയണ കേൾക്കില്ല. അപ്പോൾ അത് ഞാൻ കട്ടാക്കി കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചായ കുടിക്കണുണ്ട്. അതിന്റെ ഇടയിൽ നല്ല ചിപ്സ് ഉണ്ട്, അടിപൊളി ചിപ്സ്. അപ്പം ഇന്നലെ വാങ്ങിയതാണ് കേട്ടോ അവിടുന്ന്. സൂപ്പർ. ഇപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് ഇതൊന്നും അങ്ങനെ കഴിച്ചിരുന്നില്ലല്ലോ. ചിപ്സുകളും ചിപ്സല്ല ബേക്കറി ഐറ്റംസൊന്നും നമ്മൾ നോമ്പിന് കഴിക്കാത്തതന്നെ. നോമ്പ് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര പൂതി. നല്ല രസമുണ്ട്. വെളിച്ചെണ്ണ വറുത്താം കേട്ടോ.
അപ്പോൾ എൻ്റെ ഗ്രീന് ചുരിദാർ തയ്ക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അടുത്ത ചുരിദാർ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ ഇത് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഇനി സ്ലീവ് വെക്കാനുണ്ട്. എന്താ കുറച്ച് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ ഞാൻ പഴം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാ, ഭയങ്കര വിശപ്പ്. പിന്നെ ഇന്ന് ഒന്നാമത് ദോശ ദോശയായിരുന്നു. പിന്നെ എനിക്ക് നല്ലപോലെ കഴിക്കാൻ പറ്റിയില്ല, ടൈം കിട്ടിയില്ല. അപ്പം ഞാൻ വേഗം പോന്നു. അപ്പോൾ അതാ ഞാൻ ചാ ചായകുടി കഴിഞ്ഞ് അപ്പം അതിൻ്റെ ഇടയിൽ ഇപ്പോൾ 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 സമയം പന്ത്രണ്ടര കേട്ടോ. ഞാൻ പത്ത് മണിക്കായിരുന്നു ചായയും ചിപ്സും കഴിച്ചത്. ഇപ്പോൾ പന്ത്രണ്ടരയായി. അപ്പോൾ അതാ പഴം കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. അപ്പോൾ അത് കഴിക്കൽ കഴിഞ്ഞിട്ട് വേണം ഇത് ബാക്കി കംപ്ലീറ്റ് ആക്കാൻ. അപ്പോൾ ഇതാ ഫൈനലി നമ്മളുടെ രണ്ട് ചുരിദാറും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതാണ് നല്ല കോട്ടൻ്റെ ചുരിദാറാണ് കേട്ടോ. പിന്നെ ആദ്യമായി ഞാനൊരു പറഞ്ഞില്ലേ ഡാൻസ് കളിക്കണ ഒരു പെണ്ണുണ്ട്, ഇതേ കണ്ടോ, അടിപൊളി രസം സെറ്റ്. അപ്പോൾ ഇതാ ഇത് സ്ലിറ്റുള്ളതാണ് കേട്ടോ. കണ്ടോ, കോട്ടൻ്റെ ചുരിദാറാണ്. ഇത് ടോപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ സ്ലീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ മോഡൽ സ്ലീവാണ് കൊടുത്തിട്ടുണ്ട്. ഇത് അല്ല സ്ലീവ് അല്ല, നെക്ക് നെക്ക് സോറി മാറിപ്പോയി. നെക്ക് ഇതാ കണ്ടോ, ഇതാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അടുത്ത ചുരിദാറും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതിൻ്റെ നെക്കും സെയിം തന്നെയാണ് കേട്ടോ കൊടുത്തുള്ളത്. കണ്ടോ, ഇങ്ങനത്തെ ഡിസൈനാണ് കൊടുത്തുള്ളത്. അടിപൊളി കോട്ടൻ്റെ നമ്മുടെ ഒരു ഓഫ് വൈറ്റ്. അപ്പോൾ അതാ രണ്ട് ചുരിദാറും കംപ്ലീറ്റ് ആയി. ഇനി വേണം എനിക്ക് ഇനി ഭക്ഷണം കഴിക്കാൻ പോകാനുണ്ട്. ഭക്ഷണം കഴിച്ച് വന്നിട്ട് കുറച്ച് ഓൾട്രേഷൻ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അതും കൂടി കംപ്ലീറ്റ് ആക്കട്ടെ. ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ഷോപ്പിലേക്ക് തന്നെ പോവുകയാണ്. പിന്നെ ഞാൻ അടിച്ച് വെച്ചൊരു മൂന്നാല് പട്ടുപാവാട ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കസ്റ്റമർ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ നമ്മൾ ഓൾട്രേഷൻ പരിപാടി തുടങ്ങി കേട്ടോ. ഇന്ന് പിന്നെ കട്ട് ചെയ്തിട്ടൊന്നും തയ്ക്കണില്ല, ഫുള്ള് ഓൾട്രേഷൻ മാത്രമേ ഉള്ളൂ. അതായത് ടോപ്പുകൾ ഷേപ്പ് ചെയ്യുക അങ്ങനത്തെ പരിപാടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് കംപ്ലീറ്റ് ഇതേ കണ്ടോ, ഇതുണ്ട്, പിന്നെ ഇതുണ്ട്, പിന്നെ ഇതാ ഹാങ് തൂക്കിയതുണ്ട്, പിന്നെ ഇതാ ഇതുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ചിലതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് ഇപ്പം ഇന്നുള്ളത്. ഇതാ പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ഏകദേശം ഇപ്പോൾ സമയം ആറ് മണി, കറക്റ്റ് ആറ് മണി ആയിക്കണ്. അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കാണ്ടോ. പിന്നെ അപ്പം ഞാൻ വേഗം ഷടപടാച്ചിട്ട് ചെയ്യട്ടെ കേട്ടോ. ഞാൻ ഷോപ്പിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കസ്റ്റമർ വന്ന് ഡ്രസ്സ് കൊണ്ടുപോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ ഫോട്ടോസാണ് എടുത്തത്. അത് പറ്റുകയാണെങ്കിൽ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഒരു ഏഴര ആയപ്പോൾ കുറ്റിപ്പുറത്തേക്ക് പോയി. ഇപ്പോൾ എട്ട് മണി ആയിക്കണ് കേട്ടോ. അപ്പോൾ പട്ടാളംസ്ക്കാണ് പോയത്, സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ നാളെ ചെയ്യാനുള്ള വർക്കുകളാണ്, നാളെ നേരത്തെ ഷോപ്പിലേക്ക് എത്തണം. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ബട്ടൺ ഹൗസ് അടച്ചിട്ടില്ല കേട്ടോ. ആൾ വിഷയമായതുകൊണ്ട് കുറച്ച് നേരം വൈകുന്നതാണ്. അങ്ങനെ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് സാധനമൊക്കെ കിട്ടി, ഞങ്ങൾ പോയി. ഞങ്ങൾക്ക് പിന്നെ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഫുഡ് കഴിച്ചാലോ വിചാരിച്ചു, പക്ഷേ ഫുഡ് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലിയക്കും വാങ്ങി, പിന്നെ ബേഡ്സിന് രണ്ടെണ്ണത്തിനുള്ള ഫുഡും വാങ്ങി കണ്ടാണ് വന്നത്. പിന്നെ അത് അത്രയും ലഗേജുകൾ എനിക്ക് വീട്ടിൽ നിന്ന് കട്ട് ചെയ്യാനുള്ളതാണ്.
വായു.
ഇപ്പോൾ സമയം പത്ത് മണിയായിട്ടാണ്. അപ്പം ഞങ്ങൾ വീട്ടിൽ കോട്ടെ. അസ്മിക്കുട്ട ഉറങ്ങിയോന്നറിയില്ല, വേഗം പോകണം. പിന്നെ ഇവിടെയുള്ള ക്ലബ്ബിൽ നിന്നും ആൾക്കാർ പോയിക്കണ, സുന്ദരേട്ടനും പോയിക്കണ. അടുത്ത പലചരക്ക് കടയിലെ ആളുണ്ട് കേട്ടോ. ആൾ പത്ത് മണിയാകും പോവാൻ. അങ്ങനെതാ ഞാൻ വീട്ടിലെത്തി കുളിച്ച് ഫ്രഷായി. അപ്പോൾ ഞാൻ വന്നപ്പോൾ അസ്മിക്കുട്ടൻ നല്ല കരച്ചിൽ. ഓ മദ്രസത്തെ പഠിച്ചിട്ടില്ല, പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഡ്രസ്സൊക്കെ അലക്കി കൊണ്ടുവന്ന ഡ്രസ്സാണ് അർഷു മടക്കി വെച്ചാണ് കേട്ടോ. എന്താ അസ്മിക്കുട്ടാ? ആ ഇതാ നിൽക്ക്, ഇളക്കല്ലേ, എന്താ ഞാൻ പറയട്ടെ.
അപ്പോൾ അസ്മി ഉറക്കത്തു നിന്നുള്ള ദേഷ്യവും പിന്നെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കണില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിരിക്കുകയുണ്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എന്താ പത്ത് മണിയായില്ല, എന്നാലും വീട്ടിലെ കുറച്ച് നേരം അവനക്ക് പഠിപ്പിച്ചു കൊടുത്ത് ഞാനിതാ കട്ട് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും എനിക്ക് കട്ട് ചെയ്ത് വെച്ചിട്ട് വേണം പിന്നെ ഇനി ഉറങ്ങണമെങ്കിൽ. ഞാൻ എപ്പോഴാണ് ഉറങ്ങുകയെന്ന് അറിയില്ല കേട്ടോ. നല്ല ക്ഷീണമുണ്ട്, ടയേർഡായിക്കണ്. അപ്പോൾ അതാ ഒരു ടോപ്പ്. പിന്നെ അതാ ഹസ്മി ഉറങ്ങിയ കാരണം ഹസ്മിക്ക് ഉറക്കം വരുന്നില്ല, ആൾ ഫോണിൽ നോക്കി കിടക്കുകയാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ അസ്മിനെ വീണ്ടും ഞാൻ ഉറക്കാനൊക്കെ നോക്കി, പക്ഷെ പറ്റിയില്ല കേട്ടോ, ആൾ ഉറങ്ങണില്ല. അപ്പോൾ ദാ ഇതൊരു സ്കേർട്ടും ടോപ്പുമാണ്. അപ്പോൾ നല്ല അത്യാവശ്യം ഒരു കളറല്ലേ, അത്യാവശ്യം നല്ല രസമുണ്ട്. ഗിൽറ്റാണ് കേട്ടോ, മൊത്തം ഗിൽറ്റാണ്. എൻ്റെ കയ്യുമ്മലും മേലും റൂമിൻ്റെ ഉള്ളൊക്കെ ഈ കാരണം ഗിൽറ്റ് കൊണ്ട് നിരന്നു കേട്ടോ. അപ്പോൾ അത് നല്ല അടിപൊളി ടോപ്പാണ്. ഞാൻ വിചാരിച്ച് ഇതിൻ്റെ ഉള്ളിൽ ആ ആ മുത്തതാ ആ മുത്തുള്ളതുകൊണ്ട് തയ്ക്കാൻ പറ്റൂല വിചാരിച്ചു, പക്ഷേ പാകത്തിന് തയ്ക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. സൂചി പൊട്ടണമൊന്നും ഇല്ല. അങ്ങനെ അത് കംപ്ലീറ്റ് ആയി. പിന്നെ ദാ ഇത് ഞാൻ ഒരുപാട് നേരമായി ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇനി ഉറങ്ങണമെങ്കിൽ കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വിഷുവിന് വേണ്ടിയിട്ട് അടിച്ച ഡ്രസ്സുകൾ കേട്ടോ. പിന്നെ എല്ലാ ഡ്രസ്സും ഇതിൽ കാണിക്കാൻ പറ്റില്ല, കാരണം എന്താ വെച്ചാൽ കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമ്മൾ ഡ്രസ്സുകൾ വേഗം കൊടുക്കാറുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ഡ്രസ്സിൻ്റെ ഫോട്ടോസുകളും ഒക്കെ ഉണ്ടത്. അപ്പോൾ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ.